ഹലോ ഗായ്സ്, അപ്പം ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് neichor ചിക്കൻ കറി ഉണ്ടാക്കാനാണ്. അപ്പം അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെ നോക്കാം.
നമുക്ക് നോക്കാം.
ആദ്യം വേണ്ടത് ക്യാരറ്റ്,
ആലു, തക്കാളി, തവള,
സവാള, ഏലക്കായ,
ഏലക്കായ, കായ്, കാബു,
ഗ്രാമ്പു, പട്ട, കറിവേപ്പില, ചെറിയ ജീരകം, ഇതൊക്കെയാണ് വേണ്ടത്.
പട്ട, കറിവേപ്പില, തേയില.
ഇനി നമുക്ക് അരി കപ്പിലിട്ടിട്ട് ഇതാക്കാം. ഈ കപ്പിൽ ഒന്നര കപ്പ് അരിയാണ് എടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു അതാ
കുറച്ചും കൂടെ. മതി മതി മതി.
ഇനി ഇതും കൂടി ഇതിലേക്ക് ഇട്ടെടുക്കാം. ഇനി അരി കഴുകിയെടുക്കാം. നമുക്ക് 1.5 കപ്പ് അരിക്ക് 3 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് തിളപ്പിക്കാൻ വെക്കാം. ഇത് നമുക്കൊക്കെ അറിയില്ല. വെള്ളം തിളക്കുമ്പോഴത്തേക്കും നമുക്ക് ഈ അരി കഴുകിയിട്ട് വെക്കാം. അരി കഴുകി വെള്ളം വരാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. വെള്ളം തിളച്ച് വെള്ളം തിളച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇതിലാണ് നമ്മൾ neichor ഉണ്ടാക്കണത്. പാത്രം എന്താ പറയുക, ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് പട്ടയും ഗ്രാമ്പും ഏലക്കായ ഇട്ടെടുക്കാം.
വേണ്ട, വേഗം സവാള ഇട്ടോ.
അതിലേക്ക് എണ്ണയും ഇതൊക്കെ ഇട്ടെടുത്തിട്ട് ഇനി നന്നായിട്ട് ഇളക്കുക. ഇനി കഴുകി വെച്ച അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം ഒഴിക്കണ്ടേ?
അത്.
അരി ചൂടാണ് വരെ നന്നായി ഇളക്കി കൊടുക്കാം.
അരി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചെടുക്കാം.
ഉം.
ഇതിലേക്ക് നമുക്ക് ക്യാരറ്റും ചെറിയ ജീരകവും വേപ്പിൻ്റെ ഇല. അതവിടെ.
ഉം. ഉണ്ട്. ആ, അടിപൊളി. ഇനി എന്തിട്ട് കൊടുക്കണം?
ഇനി അടുപ്പിൽ ചേർക്കണം.
ഉപ്പിട്ട് കൊടുക്കണം.
ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. വേണോ?
മതി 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 മതി, ഉപ്പുണ്ട്. ഉം.
അടച്ച് വെച്ചിട്ട് ലോങ് ഫ്ലെയിമിൽ ഇട്ടേക്കാം.
ഏത് പൊട്ടി? അത് പോന്നാ? നല്ല കഥ.
ഞാൻ ശരിയാക്കി തരാം.
ഉം.
ശരിയാക്കി തരാം.
പൊട്ടിയതല്ല, അത് വെക്കാൻ പറ്റും.
neichor ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പുറത്ത് നല്ല മഴയാണ് കേട്ടോ.